നമസ്കാരം. പൂരാടം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഒരു 1.5 മാസ കാലഘട്ടം രാജയോഗം പോലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നു. സന്തോഷവും സമൃദ്ധിയും ആനന്ദവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന കുറച്ച് നാളുകൾ. ആഗ്രഹിച്ചതെന്തും സ്വന്തമാക്കുവാൻ സാധിക്കുന്നു. വിജയങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെ വന്നു ചേരുന്നു. സ്വപ്നം കണ്ട ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കാം. ആനന്ദത്തോടു കൂടിയുള്ളൊരു ജീവിതം നയിക്കുക. വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കുന്നു. അതിനോടൊപ്പം തന്നെ പിരിഞ്ഞിരുന്ന കുടുംബാംഗങ്ങൾക്ക് ഒന്നിക്കുവാൻ സാധിക്കുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പിണക്കങ്ങളും മാറുകയും സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളുടെ കാൽക്കീഴിൽ തന്നെ വന്നു ചേരുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം വിഷമിച്ചിരുന്ന ആൾക്കാർക്ക് അത് പൂർണ്ണമായും നിർത്തുവാനും സന്തോഷകരമായ ജീവിതം നയിക്കുവാനും സാധിക്കുന്ന സമയം. കാരണം വ്യാഴം ഈ വരുന്ന ഒക്ടോബർ 19-ാം തീയതി തൻ്റെ മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലോട്ട് പ്രവേശിക്കുകയാണ്. 1.5 മാസം മാത്രമേ ഈ ഒരു മാറ്റം കാണുന്നുള്ളൂ. എന്നാൽ ഈ ഒരു മാറ്റത്തിൽ ആ 1.5 മാസം കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണപരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും. വിജയങ്ങളുണ്ടാക്കുവാൻ സാധിക്കും. അംഗീകാരങ്ങൾ ലഭിക്കും. നേട്ടങ്ങളുണ്ടാകും. പുരോഗതി ഉണ്ടാകും. ഐശ്വര്യം വന്നു ചേരും. ഈ ഒരു ഐശ്വര്യത്തിൽ തന്നെ സന്തോഷവും സമാധാനവും പരമായിട്ടുള്ള ജീവിതം നയിക്കുവാൻ സാധിക്കും. അപ്പോൾ ആത്മാർത്ഥമായിട്ടും ഭഗവാനെ പ്രാർത്ഥിച്ചൊക്കെ മുന്നോട്ട് വരും. സർവ്വ ഐശ്വര്യം വന്നു ചേരുന്ന സമയം. ഈ സമയത്ത് പലർക്കും ഇങ്ങനത്തെ ഗുണപരമായ അനുഭവങ്ങൾ ലഭിക്കുന്നില്ല എന്നാണ് പരാതി. അങ്ങനെ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകത്തിൽ ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കുകയും അതിൽ വ്യാഴത്തിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് മനസ്സിലാക്കുകയെല്ലാം ചെയ്തിട്ട് അതിൻ്റെ പരിഹാരവും കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അതിനായി ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകഫലം കൃത്യമായിട്ട് അറിയുവാൻ സാധിക്കും. ജ്യോതിഷ സംബന്ധമായ എന്ത് വിഷയങ്ങൾക്കും ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. കൂടാതെ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി മാത്രം ക്ഷേത്രത്തിലൊരു ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ചെറിയൊരു മാറ്റമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു സന്തോഷവും സൗഭാഗ്യവുമായി നമ്മൾ കണക്കാക്കുന്നത്. അതിനുവേണ്ടി പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു രാശി മാറ്റത്തിൽ, അതായത് ഒരു വക്രത്തിലുള്ള സഞ്ചാരത്തിലൂടെ പുരാടം നക്ഷത്രക്കാർക്ക് വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസമായ പുരോഗതി ഉണ്ടാകുന്നു. വിദേശത്ത് പോകുവാൻ സാധിക്കുന്നു. വിദേശത്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് നാട്ടിലേക്ക് വരാൻ സാധിക്കുന്നു. വിദേശത്ത് ജോലി ലഭിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം വിജയത്തിലേക്ക് എത്തിച്ചേരുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറയുന്നു. മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്നു. വീട്, വാഹനം, വസ്തു, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ ഇതെല്ലാം നിങ്ങളുടെ കൈക്കിൽ തന്നെ വന്നു ചേരുന്നു. നിങ്ങളുടെ സഹോദരങ്ങളിൽ നിന്നും നേട്ടങ്ങളുണ്ടാകുന്നു. നിങ്ങളുടെ ദേഷ്യവും എടുത്തുചാട്ടവും കുറയുന്നു. കുടുംബസ്വത്ത് നിങ്ങൾക്ക് തന്നെ തിരികെ ലഭിക്കുന്നു. തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. ആരോഗ്യം മെച്ചപ്പെടുന്നു. ശത്രുക്കൾ മിത്രങ്ങളായി മാറുന്നു. സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നു. കർമ്മരംഗത്തുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുന്നു. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നു. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നു. ശത്രുക്കൾ മിത്രങ്ങളായി വരുന്ന മനോഹരമായ ഒരു 1.5 മാസ കാലഘട്ടം. വലിയ വലിയ നേട്ടങ്ങൾ വന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് നേടിയെടുക്കുവാനും സന്തോഷകരമായിട്ട് കഴിയുവാനും സാധിക്കും. അപ്പോൾ ഈ ഒരു കാലയളവിൽ ഭഗവാനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ ഒരുപാട് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളുമായി ജീവിതം നയിക്കുവാൻ സാധിക്കും. വിഷ്ണു ഭഗവാനെ കൂടുതൽ പ്രാർത്ഥിക്കുക. വിഷ്ണു ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക. ഭഗവാന്റെ നാമം ജപിക്കുക. ഭഗവാന്റെ ആ ഒരു നാമം സഹസ്രനാമം ജപിക്കുകയും പുഷ്പാഞ്ജലി അർപ്പിക്കുകയും ക്ഷേത്രത്തിൽ ഒരു പായസ വഴിപാട്, നമ്മുടെ പക്കനാളൊക്കെ വരുന്ന സമയത്ത് പായസ വഴിപാട് അർപ്പിക്കുകയും ചെയ്ത് സന്തോഷകരമായി മുന്നോട്ട് പോയാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും.